ഈ സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷന്റെ തലപ്പത്തിരിക്കുന്ന ആൾക്കാരില്ലേ, ഇവന്മാര് ശരിക്കും പൊട്ടന്മാരാണോ അതോ പൊട്ടന്മാരായിട്ട് അഭിനയിക്കുകയാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഒരു കാര്യം ഉറപ്പാണ്, ഇവന്മാർക്ക് കാര്യമായിട്ടുള്ള എന്തൊക്കെയോ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതായത് നമ്മുടെ കാഴ്ചപ്പാടുകൾ, നമ്മുടെ അഭിപ്രായങ്ങൾ ഇതൊന്നായിട്ട് ഒരിക്കലും സിങ്ക് ആവില്ല ഇവര്. ഇവരുടെ അഭിപ്രായങ്ങളും ഇവരുടെ കാഴ്ചപ്പാടൊക്കെ വേറെയാണ്, അതുമായിട്ട് നമുക്ക് സിങ്ക് ആവാൻ പറ്റില്ല. വേറെ ഏതോ യൂണിവേഴ്സിൽ ഇരുന്ന് ഇവരെന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടി അഭിപ്രായം പറയുകയാണോ എന്നൊക്കെ നമുക്ക് ചില സമയത്ത് സംശയം തോന്നും. അത്രയ്ക്ക് വിചിത്രമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവർ ചിന്തിക്കുന്നതും പറയുന്നതും നിർദ്ദേശിക്കുന്നതും ഒക്കെ. ഇപ്പൊ എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ Janaki versus State of Kerala എന്ന് പറയുന്ന സുരേഷ് ഗോപി നായകനായിട്ടുള്ള അനുപമ പരമേശ്വരൻ പ്രധാന കഥാപാത്രമായിട്ടുള്ള ഒരു സിനിമയുമായി ബന്ധപ്പെട്ടുള്ള വിവാദം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോ. അറിഞ്ഞു കാണും എല്ലാവരും ആ ഒരു പ്രശ്നത്തെ കുറിച്ച്. ജൂൺ ട്വന്റി സെവന് റിലീസ് ആവാൻ നിൽക്കുന്ന മൂവി ആയിരുന്നു. പ്രവീൺ നാരായണനാണ് മൂവി ഡയറക്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ആ മൂവിയുടെ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുന്ന സമയത്ത് പ്രൊമോഷൻ വർക്കൊക്കെ ഇങ്ങനെ നടക്കുകയായിരുന്നു. അതുമാത്രമല്ല കേരളത്തിൽ സെൻസറിംഗ് ഒക്കെ പൂർത്തിയായിട്ടുള്ള വർക്കായിരുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും സാഹചര്യം അനുകൂലമായിട്ട് നിൽക്കുന്ന സമയത്ത്, കാര്യമായിട്ടുള്ള പ്രൊമോഷനൊക്കെ നടക്കുന്ന സമയത്ത് പെട്ടെന്ന് അങ്ങ് കേന്ദ്രത്തിൽ നിന്ന് ഒരു വിവരം വരികയാണ്, നിർദ്ദേശം വരികയാണ്, സിനിമയുടെ പേര് മാറ്റണം, ഈ ജാനകി എന്ന് പറയുന്ന ആ പേര് മാറ്റണം എന്നുള്ളതാണ് അവരുടെ നിർദ്ദേശം. അത് മാത്രമല്ല സിനിമയിലുടനീളമുള്ള അനുപമ ചെയ്യുന്ന പ്രധാന കഥാപാത്രമായിട്ടുള്ള ജാനകിയില്ലേ, ആ ജാനകിയുടെ പേര് മാറ്റണം എന്ന് ഇവർ പറയുന്നുണ്ട്. സിനിമയ്ക്കകത്തും മാറ്റണം കഥാപാത്രത്തിന്റെ പേര്. അതിന്റെ കാരണമായിട്ട് ഇവർ പറയുന്നത് ഈ ജാനകി എന്ന് പറയുന്ന പദത്തിന് സീത എന്നുള്ളൊരു അർത്ഥം കൂടിയുണ്ട്. നമ്മുടെ പുരാണത്തിലെ, ഹൈന്ദവ പുരാണത്തിലെ രാമായണത്തിലെ സീതാദേവി എന്ന് വരുന്നൊരു അർത്ഥമുണ്ട്. അപ്പൊ ആ അർത്ഥം വരുന്നത് കാരണം ഇതിനകത്തുള്ള ജാനകി ഒരു വിക്ടിം ആയതുകൊണ്ടും വിക്ടിമിന്റെ അതിജീവനമാണ് സിനിമ പറയുന്ന കഥ എന്നുള്ളത് കൊണ്ടും ഈ ജാനകി എന്നുള്ള പേര് മാറ്റണം എന്നുള്ള അഭിപ്രായമാണ്, നിർദ്ദേശമാണ് ഇവർ മുൻപോട്ട് വെച്ചിരിക്കുന്നത്. ഭയങ്കര മണ്ടൻ ആശയമാണ് ഇവർ പറയുന്നത്. നമുക്ക് കേൾക്കുന്ന സമയത്ത് അനുകൂലിക്കാനും പറ്റില്ല, നമുക്ക് എന്ത് തേങ്ങയാണ് ഈ പറയുന്നത് പോലും നമുക്ക് മനസ്സിലാവാത്തൊരവസ്ഥയില്ലേ. അങ്ങനെയാണ് കാര്യങ്ങൾ പോയിട്ടുള്ളത്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വാർത്ത വന്നിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് കേൾപ്പിക്കാം.
വന്നു. ടൈറ്റിൽ കഥാപാത്രമായ ജാനകിയുടെ പേര് മാറ്റണമെന്ന നിലപാടിലാണ് കേന്ദ്ര സെൻസർ ബോർഡ്. കേരളത്തിൽ നിന്ന് സെൻസർ അനുമതി തേടി ഇരുപത്തിയേഴിന് റിലീസ് ചെയ്യാനിരുന്ന ചിത്രമാണ് ജെ എസ് കെ. ഇതിന്റെ കാരണം എന്താണ്? അണിയറ പ്രവർത്തകർ നൽകുന്ന വിശദീകരണം എന്താണ്?
സജിത്ത്, എന്തായാലും കേന്ദ്രമന്ത്രിയുടെ ചിത്രത്തിന് തന്നെ കേന്ദ്ര സെൻസറിംഗ് ബോർഡ് കത്തിവെക്കുന്നു എന്ന വിവരമാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്നത്. ഇവർ പറയുന്ന വിശദീകരണം, ജാനകി എന്നത് ഹൈന്ദവ വിശ്വാസികളുടെ ദൈവമായിട്ടുള്ള സീതയുടെ മറ്റൊരു നാമമാണ്. ഈ സിനിമയിൽ ഈ കഥാപാത്രം ജാനകി എന്ന കഥാപാത്രം ഒരു വിക്ടിം ആയിട്ടാണ് അഭിനയിക്കുന്നത്. അങ്ങനെ ഒരു പേര്, ഈ ഹൈന്ദവ ദൈവത്തിന്റെ പേര് ഒരു സിനിമയിൽ അവതരിപ്പിക്കാൻ കഴിയില്ല എന്നൊരു വിശദീകരണമാണ് സെൻസറിംഗ് ബോർഡിന്റെ ഭാഗത്തു നിന്നും ലഭിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ സിനിമയിലെ പേര് മാറ്റണമെന്ന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. പക്ഷേ ഇതിന്റെ അണിയറ പ്രവർത്തകർ അണിയറ പ്രവർത്തകർ പറയുന്നത് ഒരു രേഖാമൂലം ഇവർക്ക് ഈ ഒരു നിർദ്ദേശം നൽകിയിട്ടില്ല, അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇതിൽ തുടർ നടപടികൾ സ്വീകരിക്കുകയുള്ളൂ. പക്ഷേ ഇതിൽ പേര് മാറ്റില്ല എന്ന ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ്. കാരണം ഈ സിനിമ ആ സംവിധായകനായിട്ടുള്ള പ്രവീണിന്റെ വർഷങ്ങളായിട്ടുള്ള സ്വപ്നമാണ്. പ്രത്യേകിച്ച് കേന്ദ്രമന്ത്രി ആയതിനു ശേഷം സുരേഷ് ഗോപിയുടെ ഡേറ്റ് കിട്ടാൻ പോലും ഏറെ പ്രയാസപ്പെട്ടിരുന്നു. ഈ സിനിമ ഒരുപാട് നീണ്ടുപോയി. ഡബിങ്ങിന് ഉൾപ്പെടെ സുരേഷ് ഗോപി ഒന്ന് ഒന്നര മാസം കൊണ്ടാണ് ഈ ഡബിംഗ് വരെ പൂർത്തിയാക്കി സിനിമ ഉടനെ റിലീസിന്, വെള്ളിയാഴ്ച റിലീസിന് എത്താനിരിക്കുമ്പോൾ ഇങ്ങനെയൊരു കാര്യം സെൻസറിംഗ് ബോർഡ് പറയുന്നത്.
അപ്പം ആ ഒരു പേര് തന്നെയാണ് വിഷയമായിട്ട് വരുന്നത്. ഇപ്പൊ സീത എന്ന അർത്ഥം വരുന്ന പിന്നെയും പദങ്ങളുണ്ട്. ഇപ്പൊ മൈഥിലി എന്ന് പറയുന്ന വാക്കിനും സീത എന്നാണ് അർത്ഥമായിട്ട് വരുന്നത്. പിന്നെ ജനകരാജാവിന്റെ മകളാണ് സീത എന്നുള്ളത് കൊണ്ടാണ് ജാനകി എന്നുള്ള പേരൊക്കെ വന്നിട്ടുള്ളത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പൊ ഇതാണ് പ്രധാന വിഷയമായിട്ട് വരുന്നത്, ആ പേരാണ്. ഇതിനകത്ത് എനിക്ക് ആദ്യം പറയാനുള്ളത് ഈ ഡയറക്ടറെ കുറിച്ചാണ്, പ്രവീൺ. ഈ പ്രവീൺ എന്ന് പറയുന്ന സംവിധായകൻ മുൻപ് ഒരു അഞ്ചാറ് വർഷം മുൻപാണെന്നാണ് എൻ്റെ ഓർമ്മ, ആ കാലത്ത് അംഗരാജ്യത്തെ ജിമ്മന്മാർ എന്ന് പറഞ്ഞൊരു സിനിമ എടുത്തിരുന്നു. അട്ടർ ഫ്ലോപ്പ് ആയിട്ടുള്ള ഒരു മൂവിയായിരുന്നു. വളരെ മോശം സിനിമയാണെന്ന് ഞാൻ പറയുന്ന ഒരു സംഭവം തന്നെയായിരുന്നു. അപ്പൊ അത് വളരെ മോശം അഭിപ്രായം നേടി ആരും അറിഞ്ഞിട്ടുണ്ടാവില്ല അങ്ങനെ ഒരു സിനിമ വന്നതും പോയതും. അപ്പൊ അങ്ങനെ ഒരു അട്ടർ ഫ്ലോപ്പ് മൂവിയൊക്കെ എടുത്തിട്ട് ഡയറക്ടർ സുരേഷ് ഗോപിയെ പോലെ ഒരു ആർട്ടിസ്റ്റിനെയൊക്കെ വെച്ചൊരു സിനിമ എടുക്കണമെങ്കിൽ, ആ ഒരു ലെവലിലേക്ക് മാറണമെങ്കിൽ ആ സംവിധായകന്റെ ഒരു വലിയ കഠിനാധ്വാനം തന്നെ അതിന് പുറകിലുണ്ടെന്ന് ആർക്കും ഊഹിക്കാൻ പറ്റുന്ന കാര്യമാണ്. ഇവിടെ ഹിറ്റ് ഉണ്ടാക്കിയ ഡയറക്ടേഴ്സിന് പോലും അടുത്തൊരു ഒരു നടന്റെ ഡേറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രയാസമാണ്. അപ്പൊ ആ ഒരു സാഹചര്യത്തിലാണ് പ്രവീണ് ഇതുപോലൊരു ആക്ടറുടെ ഡേറ്റ് ഒക്കെ ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്, അതും അട്ടർ ഫ്ലോപ്പ് മൂവി എടുത്തതിന് ശേഷം. അപ്പൊ അത്രയും പ്രയത്നത്തോടു കൂടി മുൻപോട്ട് വരുന്നു. അത് മാത്രമല്ല ഒരുപാട് പ്രതിസന്ധികളെ ഒക്കെ തരണം ചെയ്തിട്ട് ഇദ്ദേഹം സിനിമ മുൻപോട്ട് കൊണ്ടുവന്ന് ഈ സിനിമ അവസാനം ഈ റിലീസ് വരെയൊക്കെ എത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത്രയും എഫേർട്ട് എടുത്തൊരു സിനിമയ്ക്ക് ഒരു പേരും പറഞ്ഞിട്ട് ഇത്രയും പൊട്ടത്തരം പറഞ്ഞിട്ട് സീതാദേവി എന്നൊക്കെ പറഞ്ഞിട്ട് ആ സെൻസർ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നില്ല എന്ന് പറയുന്നത് എന്തൊരു എന്തൊരു ബോറായിട്ടുള്ള ഏർപ്പാടാണ്. ബേസിക്കലി ഇവിടെ മണ്ടൻ കാര്യങ്ങളാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്, സീതാദേവിയൊക്കെ വെച്ച് പറയുന്നത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവസാനം ഇവന്മാർ ഈ സിനിമയ്ക്കകത്തെ കഥാപാത്രത്തെ തന്നെ സീതയാക്കി മാറ്റുമെന്നാണ് എന്റെ സംശയം. പോയി പോയി സീതയുമായിട്ട് കമ്പയർ ചെയ്ത് കമ്പയർ ചെയ്ത് അവസാനം ഈ സിനിമയിലെ നായിക സീതാദേവി ആക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതായത് ഒരു സംവിധായകന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിലാണ് ഇവർ കൈവെക്കുന്നത്. ഏത് കഥാപാത്രത്തിന് ഏത് പേര് കൊടുക്കണം, സിനിമയ്ക്ക് എന്ത് പേര് കൊടുക്കണം എന്നുള്ള ആ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിലേക്ക് ഇടിച്ചു കയറിയിട്ടാണ് കത്രിക വെക്കുന്നത്. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ മുൻപോട്ട് പോകുന്ന ഡയറക്ടേഴ്സിനൊക്കെ നോക്കേണ്ടി വരും, പേടിക്കേണ്ടി വരും, എന്തൊക്കെ പ്രശ്നമാകും, ഏതൊക്കെ പേര് എവിടെയൊക്കെ പ്രശ്നമാകും എന്നറിയാണ്ട് പെട്ടുപോവുള്ളൂ. ഒന്നാമത് ഈ സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷന്റെ ഗൈഡ് ലൈൻ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് എവിടെ പോലും പറയുന്നില്ല ഹൈന്ദവ പുരാണത്തിലെ ഇതുപോലെയുള്ള കഥാപാത്രങ്ങളുടെ പേര് വെക്കാൻ പാടില്ല എന്ന്. അപ്പൊ ഇതൊക്കെ സ്വന്തം താല്പര്യം കൊണ്ടാണോ മറ്റെന്തെങ്കിലും രാഷ്ട്രീയ താല്പര്യം കൊണ്ടാണോ എന്നറിയില്ല. എന്തായാലും എന്തൊക്കെയോ താല്പര്യത്തിന്റെ പുറത്താണ് ഇവർ ഈ പറയുന്ന പോലെയുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ ഗൈഡ് ലൈനിൽ പോലും ഇല്ലാത്ത തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് സിനിമകളുടെ പേരിലും സിനിമകളുടെ കഥാപാത്രത്തിന്റെ പേരിൽ പോലും ഇവർ ഇടപെടൽ നടത്തുകയാണ്. ഇതിനകത്തുള്ള ഏറ്റവും രസകരമായ കാര്യം എന്താന്ന് വെച്ചാൽ ഈ ഒരു വിഷയം പുറത്തു വന്ന സമയത്താണ് ഇതുപോലൊരു വിഷയം മറ്റൊരു സംവിധായകനും നേരിടേണ്ടി വന്നു എന്നും അദ്ദേഹം അതിന് വഴങ്ങിപ്പോയെന്നും പറയുന്നുണ്ട്. കഥാപാത്രത്തിന്റെ പേര് മാറ്റേണ്ട സാഹചര്യം വന്നിട്ട് അവസാനം മാറ്റേണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ പത്മകുമാറാണ് ഈ ഒരു വിഷയം പുറത്തു വിട്ടിട്ടുള്ളത്. അദ്ദേഹം പറയുന്ന കാര്യം ഒന്ന് കേട്ടു നോക്കാം.
എന്റെ സിനിമ വളരെ ബേണിംഗ് ആയിട്ടൊരു സോഷ്യൽ ഒരു അൺടച്ച്ഡ് സോൾസിനെ തൊട്ടൊരു സിനിമയാണ്. അപ്പൊ അത് അവരെ അസ്വസ്ഥമാക്കി. ജാനകിയും എബ്രഹാമും തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പിനെ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അവര് പറഞ്ഞു വന്നത് എബ്രഹാമിന്റെ പേര് മാറ്റൂ, ജാനകി എബ്രഹാമിന്റെ കൂടെ പോകാൻ പാടില്ല, അതിന് പകരം മോഹന്റെ കൂടെ കൃഷ്ണന്റെ കൂടെ പോകരുതെന്നൊക്കെയാണ് അവര് പറഞ്ഞത്. അതെനിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. കാരണം ആ സിനിമയുടെ ആത്മാവ് തന്നെ കീറി മുറിക്കുന്ന പോലെ ആയിരിക്കും അങ്ങനെ ഒരു പ്രവൃത്തി ഞാൻ ചെയ്താൽ. ഞാൻ കഴിവതും ഈ പ്രശ്നം സമൂഹത്തിൽ അറിയാതിരിക്കാൻ വേണ്ടി, നമുക്കൊക്കെ അറിയാം ഇത് സമൂഹത്തിൽ അറിഞ്ഞാൽ വളരെ ഒരു സ്പ്ലിറ്റ് ഉണ്ടാവുക, ഓരോരുത്തരുടെയും നിലനിൽപ്പ് അനിശ്ചിതത്വത്തിൽ എന്ന് പറഞ്ഞ് പലരും ആ മുറിവിളി കൂട്ടുന്ന ഈ ലോകത്ത് ഇങ്ങനെ ഒരു ഇഷ്യൂ പുറത്തു വന്നാൽ അത് വലിയൊരു പ്രശ്നമാകുമെന്ന് കരുതി ഞാൻ മനഃപൂർവ്വം ഒളിച്ചു വെച്ചു.
ഓക്കെ, അപ്പൊ അദ്ദേഹം ഈ ഒരു അനുഭവത്തെ കുറിച്ച് പറയുന്നുണ്ട്. ആദ്യത്തെ അനുഭവമല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇനി ഇതിനകത്ത് എനിക്ക് രസകരമായിട്ട് തോന്നിയൊരു കാര്യം പറയട്ടെ. വളരെ പ്രധാനമായിട്ടുള്ള കാര്യമാണ്. ഈ സീത എന്ന് പറയുന്ന പേരാണല്ലോ ഇവിടുത്തെ പ്രധാന വിഷയമായിട്ട് വരുന്നത്. കാരണം Janaki versus State of Kerala എന്ന് പറയുന്ന മൂവിക്കകത്തുള്ള ജാനകി എന്ന് പറയുന്ന കഥാപാത്രം വിക്ടിമാണ്. ശരിക്കും പുരാണം നോക്കിക്കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ സീത എന്ന് പറയുന്ന കഥാപാത്രം ഭയങ്കരമായിട്ടുള്ളൊരു വിക്ടിമാണ്. വിക്ടിം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരനുഭവിക്കാത്ത വിഷമങ്ങളില്ല, തിരസ്കരിക്കപ്പെട്ടൊരു സ്ത്രീയാണ് അവര്. നമ്മൾ ഈ ഉത്തമ പുരുഷൻ എന്ന് പറയുന്ന ശ്രീരാമൻ ആ ഒരു കഥാപാത്രത്തോട് എന്തെല്ലാം മര്യാദകേടുകൾ കാണിച്ചിട്ടുണ്ട്. വിവാഹം കഴിച്ചു കൊണ്ടുവന്നു, അതിനുശേഷം ഈ ശ്രീരാമൻ വനവാസത്തിന് പോകുന്നു. വനവാസത്തിന് പോകുന്ന സമയത്ത് ഭാര്യയോട് പറയുന്ന എന്താണെന്നറിയോ? നീ ഞാൻ തിരിച്ചു വരുന്നവരെ ഇവിടെ അമ്മയച്ഛനൊക്കെ നോക്കിയിരിക്കും, മുതിർന്നവരെ നോക്കിയിരിക്കുന്നതാണ് വലിയ കാര്യം എന്ന് പറയുന്നു. സ്വന്തം ഭാര്യയെ പതിനാല് വർഷം കൂടെ കൊണ്ടുപോകാൻ അയാൾ തയ്യാറായിട്ടില്ല. എന്റെ പേഴ്സ്പെക്റ്റീവ് നോക്കുകയാണെങ്കിൽ മുതിർന്നവരെ നോക്കിയിരിക്കുകയല്ല വേണ്ടത്. രണ്ടുപേർ വിവാഹം കഴിക്കുന്നു എങ്കിൽ അവർക്ക് കുടുംബമായിട്ട് ജീവിക്കാനും അവർക്കുള്ള എല്ലാ ആവശ്യങ്ങളും നിറവേറ്റുമെന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. ആ സമയത്ത് പോലും സീതയോട് പറയുന്നത് മുതിർന്നവരെ നോക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് പിന്നീട് ഇതാരൊക്കെ എതിർത്ത സമയത്ത് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് സീതയെ പരീക്ഷിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഒരാളുടെ വൈകാരികമായിട്ടുള്ള തലങ്ങളെ കുത്തി കുത്തി മുറിവേൽപ്പിച്ചിട്ടാണോ ഈ പറയുന്ന ഉത്തമ പുരുഷന്മാര് പരീക്ഷിക്കുന്നത്? എന്തായാലും എനിക്കതിനോട് യോജിപ്പില്ല. അങ്ങനെ സീതയെ കൊണ്ടുപോകുന്നു. അതിനുശേഷം സീതയെ രാവണൻ കട്ടുകൊണ്ടുപോകുന്നു. അങ്ങനെ തിരിച്ചു വരുന്നു. പിന്നീട് തിരിച്ചു വനവാസമൊക്കെ കഴിഞ്ഞ് ശ്രീരാമൻ തിരിച്ചു വന്നതിന് ശേഷം ഏതോ ഒരു അലക്കുകാരന്റെ ഭാര്യ എന്തോ പറഞ്ഞെന്നും കേട്ടിട്ട് സീതയെ വീണ്ടും വാൽമീകിയുടെ അവിടെ കൊണ്ടാക്കുന്നു. അത് രാജ്യത്തോടുള്ള സേവനമാണ്, ധർമ്മമാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്ത് വൃത്തികേടാണ്! സ്വന്തം ഭാര്യയുടെ പരിശുദ്ധിയെ മറ്റാരോ ചോദ്യം ചെയ്തപ്പോ ഇയാൾ നേരെ ഭാര്യയെ കൊണ്ടുപോവാണ്, കാട്ടിലേക്ക് കൊണ്ടുപോയി വിടാൻ പറയാണ് സഹോദരന്മാരോട്. ആക്ച്വലി ആ ഭാര്യയോട് പോലും, ഈ സീത എന്ന് പറയുന്ന ഭാര്യയോട് പോലും അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് അതിനു മുൻപ് അദ്ദേഹം സൂചിപ്പിച്ചില്ല, പറഞ്ഞില്ല, തീരുമാനമെടുത്തില്ല. ഒക്കെ സ്വന്തം തീരുമാനമായി എടുത്തിട്ട് ആ ഭാര്യയെ വീണ്ടും കാട്ടിലേക്ക് പറഞ്ഞയക്കുന്നു. അത്രയും വൃത്തികേടും നെറുകേടും കാണിച്ചിട്ടുള്ള ഒരു ഭർത്താവായിരുന്നു ശ്രീരാമൻ എന്ന് പറയുന്നത്, ഈ ഉത്തമ പുരുഷൻ എന്ന് പറയുന്നത്. ആ നെറുകേടിന്റെ വിക്ടിമായിരുന്നു സീത. അവരെന്തെല്ലാം തരത്തിലുള്ള പ്രശ്നങ്ങളെ അതിജീവിച്ചു, എന്തെല്ലാം സാഹചര്യങ്ങളുമായിട്ട് മുൻപോട്ട് പോയി, ഒരുപാട് വേദനിച്ചിട്ടുണ്ട്, ഒരുപാട് വൈകാരികമായിട്ട് ക്ഷീണം പറ്റിയിട്ടുള്ള, ക്ഷതം സംഭവിച്ചിട്ടുള്ള കഥാപാത്രം തന്നെയാണ് സീത. അല്ലാണ്ട് സീത എന്ന് പറയുന്നത് ജീവിതകാലം മൊത്തം സന്തോഷിച്ച ഒരു കഥാപാത്രമല്ല. സ്വന്തം ഭർത്താവിനാൽ ഒരുപാട് തവണ വേദനിക്കേണ്ടി വന്നിട്ടുള്ള, അപമാനിക്കപ്പെടേണ്ടി വന്നിട്ടുള്ള കഥാപാത്രമാണ്. ശരിക്കും രാമായണം എന്ന് പറയുന്ന ആ ഒരു പദത്തിന്റെ അർത്ഥം എന്ന് വെച്ചാൽ രാമന്റെ അയനം എന്നാണ്. അയനം എന്ന് വെച്ച് കഴിഞ്ഞാൽ യാത്ര എന്നാണ് അർത്ഥം. ശരിക്കും വായിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഇത് രാമന്റെ യാത്ര ഒന്നല്ല, അത് സീതയുടെ കഷ്ടപ്പാടും സീതയുടെ യാത്രയാണ്.
അത് മൊത്തം സീതയുടെ യാത്രയും ത്യാഗവുമാണ് പറയുന്നത്. സീതായനമാണ് കറക്റ്റ് ആയിട്ടുള്ള ഒരു വേർഡ് എന്ന് പറയുന്നത്. ബോധമില്ലാത്ത ആരോ ആണ് രാമായണമാക്കി മാറ്റിയിട്ടുള്ളത്. ഏതായാലും അത്രയ്ക്കധികം വൈകാരികപരമായി തകർന്നിട്ടുള്ള, അതിനെയെല്ലാം അതിജീവിച്ചിട്ടുള്ള സീതയുടെ പേരാണ് ജാനകി എന്ന് പറയുന്നത്. ആ ജാനകിയെ ഇവിടെ ഏത് സാഹചര്യത്തിലാണെങ്കിലും മറ്റൊരു അതിജീവിതയ്ക്ക് കൊടുത്തു എങ്കിൽ അതൊരു തെറ്റല്ല, അത് കറക്റ്റ് ആണെന്ന് ഞാൻ പറയുള്ളൂ. ഈ പുരാണത്തെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റാത്ത ഏതോ മതഭ്രാന്ത് പിടിച്ച ഏതോ ഐറ്റംസ് ആണ് ഈ ഒരു തലപ്പത്ത് ഇരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ബി ഉണ്ണികൃഷ്ണൻ കൂടി കുറച്ച് കാര്യം പറഞ്ഞിട്ടുണ്ട്, ഒന്ന് കേട്ടു നോക്കാം.
ഇവിടുത്തെ കമ്മിറ്റി ഈ പടം കണ്ട് അവര് തൃപ്തികരമാണെന്ന് പറഞ്ഞ് റെക്കമെൻഡ് ചെയ്ത സിനിമയാണ്. ഇത് ഒപ്പിടാതെ വെച്ചിരിക്കുന്നത് ബോംബെ ഓഫീ Mumbai ഓഫീസാണ്.
Suresh Gopi Suresh Gopi ഇതിലെ പ്രധാന കഥാപാത്രമാണ്, മന്ത്രിയാണ്. ഇദ്ദേഹം നേരിട്ട് സംസാരിച്ചിട്ടും
അദ്ദേഹം പ്രധാന കഥാപാത്രമാണ്. അദ്ദേഹമാണ് ജാനകിക്ക് വേണ്ടി അപ്പിയർ ചെയ്യുന്നത് ഈ സിനിമയിൽ. മനസ്സിലായോ?
അല്ല, അദ്ദേഹത്തിന്റെ ഇടപെടൽ പോലും.
നമ്മളെക്കാളൊക്കെ ഇടപെടൽ നടത്താൻ കഴിയുന്ന ഒരാൾ കൂടിയാണല്ലോ അദ്ദേഹം.
അല്ല, നമ്മളെക്കാളൊക്കെ ഇടപെടൽ നടത്താൻ കഴിയുന്ന ആളാണ് എന്ന് പറഞ്ഞ ഭരണതലത്തിലാണ്. ഞാൻ നിങ്ങളോട് ഇപ്പോഴും പറയുന്നു, ഇതൊരു ഗവൺമെന്റൽ ഡിസിഷനോ ഒരു പൊളിറ്റിക്കൽ ലീഡർഷിപ്പിന്റെ ഡിസിഷനോ ആണോ എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് യാതൊരു വ്യക്തതയുമില്ല. കാര്യം അദ്ദേഹം എന്നോട് പറഞ്ഞത് ഈ ഡിസിഷൻ വന്നപ്പോൾ തന്നെ ഞാൻ അത് ഇടപെട്ട് സംസാരിച്ചു എന്നാണ് പറഞ്ഞത്. അദ്ദേഹം സംസാരിച്ചത് ആരോടാണെന്നൊന്നും ഞാൻ ചോദിച്ചില്ല. അപ്പോൾ ആ സംസാരത്തിന് എന്തെങ്കിലും ഫലമുണ്ടോ എന്നുള്ളത് നാളെ വരെ നമുക്ക് കാത്തിരിക്കാം.
ഈ തീരുമാനം എങ്ങനെ വന്നു എന്ന് ആർക്കും അറിയില്ല. ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചു എന്നേ അറിയുള്ളൂ. ഇതിന് പുറകിലുള്ള അജണ്ട എന്താണെന്നും അറിയില്ല, ഒരു ഐഡിയ ഇല്ല. മാത്രമല്ല ഭരണതലത്തിൽ നോക്കുകയാണെങ്കിൽ സുരേഷ് ഗോപിക്ക് കേന്ദ്രത്തിൽ പിടിപാടുണ്ട്. എന്നിട്ട് പോലും കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും ഇവിടെ കൊണ്ടുവരാനും പറ്റിയിട്ടില്ല. അപ്പൊ എന്താണ് പ്രശ്നമെന്നറിയില്ല. പക്ഷെ ഇങ്ങനെ ഒരു പ്രശ്നം വരുന്നു എങ്കിൽ അത് ഇവിടെ വെച്ച് മാറ്റിക്കളയണം, ഇവിടെ വെച്ചങ്ങ് നുള്ളിക്കളയണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇത് മുൻപോട്ട് പോയി കഴിഞ്ഞാൽ യുവമാർ ഏതൊക്കെ കാര്യത്തിൽ എങ്ങനെയൊക്കെ തലയിടുന്നു നമുക്ക് പറയാൻ പറ്റില്ല. കഥാപാത്രങ്ങളുടെ പേര്, കഥ, ഇത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് പാട്ട്, വരികൾ എല്ലാത്തിലും ഇടപെട്ട് കഴിഞ്ഞാൽ ആ സംവിധായകന്റെ, ആ സിനിമ ഉണ്ടാക്കുന്ന ആളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ഇല്ലാണ്ടാക്കി കളയും. അത് ബുദ്ധിമുട്ടായി കളയും. അതായത് അവരുടെ രാഷ്ട്രീയം പറയാനോ അവരുടെ ഐഡിയോളജി മുൻപോട്ട് വെക്കാനോ വേണ്ടിയിട്ടല്ല ഒരു ഡയറക്ടറും മുൻപോട്ട് വരുന്നതും സിനിമ ചെയ്യുന്നതും. അത്തരമൊരു കാര്യത്തിൽ ഇത്തരത്തിൽ പെരുമാറിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷനൊക്കെ ഇത്തരത്തിലുള്ള ഗൈഡ് ലൈനിൽ പോലും പറയാത്ത കാര്യങ്ങളുമായിട്ട് മുൻപോട്ട് വന്നു കഴിഞ്ഞാൽ അതൊന്നും ശരിവെക്കേണ്ട കാര്യമില്ല. സിനിമാ സംഘടനകളൊക്കെ ഒരുമിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. അവരുടെ തീരുമാനത്തിൽ മാറ്റമില്ലെങ്കിൽ ശക്തമായിട്ട് പ്രതിഷേധിക്കണം. ഇങ്ങനെയുള്ള സംഭവം ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യണം. കാരണം മുൻപോട്ട് പോകുന്ന സിനിമാക്കാർക്കായിരിക്കും ഇതിന്റെ ബാധ്യത ചുമക്കേണ്ടി വരുന്നത്. ഇവന്മാരുടെ ബോധക്കുറവ് കാരണം ബോധം വിവരമുള്ള സിനിമാക്കാർ പോലും പെട്ടുപോകുന്ന അവസ്ഥയിലേക്ക് വരും. സോ ഇത് ഇവിടെ വെച്ച് നിർത്തണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിനുവേണ്ടി ശക്തമായിട്ട് എല്ലാ സിനിമാ പ്രവർത്തകരും ഒന്നിച്ചിറങ്ങേണ്ടതാണ്. ഇതിനകത്ത് കാര്യമായിട്ടുള്ള ഒരു മാറ്റവും ഇവർ മുൻപോട്ട് കൊണ്ടുവരുന്നില്ല എങ്കിൽ എത്രത്തോളം നിയമസഹായവുമായിട്ട് മുൻപോട്ട് പോകാവോ അത്രത്തോളം സിനിമാ പ്രവർത്തകർ ഒരുമിച്ച് മുൻപോട്ട് പോകണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.